വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തിമൂന്ന് എൺപത്തി നാല് മുതൽ എൺപത്തി ഒൻപത് സൂക്തങ്ങൾ. അവരോട് ചോദിക്കുക, ഈ ഭൂമിയും അതിലുള്ളതൊക്കെയും ആരുടേതാണ്? നിങ്ങൾക്കറിയാമെങ്കിൽ പറയുക. അപ്പോൾ അവർ പറയും, തീർച്ചയായും അതൊക്കെ ദൈവത്തിൻ്റേതാണ്. എന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ട് ആ ദൈവത്തെക്കുറിച്ച് ബോധവാന്മാരാകുന്നില്ല? വീണ്ടും അവരോട് ചോദിക്കുക, ഈ സപ്താകാശങ്ങളുടെ രക്ഷിതാവ് ആരാണ്? മഹത്തായ സിംഹാസനത്തിനുടയവൻ ആരാണ്? അപ്പോഴും അവർ പറയും അതൊക്കെ ദൈവത്തിൻ്റേതാണെന്ന്. എങ്കിൽ അവരോട് ചോദിക്കുക, എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ അവനോട് ഭയഭക്തി പുലർത്തുന്നില്ല? വീണ്ടും ചോദിക്കുക, എല്ലാറ്റിൻ്റെയും പരമാധികാരം കൈയടക്കുകയും സകലർക്കും ആശ്രയം നൽകുകയും അവനെതിരെ ആശ്രയം കൊടുക്കാൻ ആരുമില്ലാത്തവനും ആരാണ്? അപ്പോഴും അവർ പറയും അതൊക്കെ ദൈവത്തിന് മാത്രം അവകാശപ്പെട്ടതാണെന്ന്. ഇനി അവരോട് ചോദിക്കുക, എന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ട് ആ ദൈവിക കാര്യത്തിൽ വഞ്ചിതരായി പോകുന്നു? ഒന്നിൽ കൂടുതൽ ദൈവങ്ങളെ ആരാധിക്കുന്ന, മുപ്പത്തിമുക്കോടി ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളോട് അവരുടെ ബുദ്ധി ബുദ്ധിയെ തട്ടിയുണർത്തുന്ന രൂപത്തിലുള്ള ചില ചോദ്യങ്ങളാണ് ഈ സൂക്തങ്ങളിൽ. ആകാശങ്ങളും ഭൂമിയും അതിലെ സർവ്വചരാചരങ്ങളും സൃഷ്ടിച്ചത് ദൈവമാണെന്ന കാര്യത്തിൽ നിങ്ങൾക്കൊക്കെ യാതൊരു സംശയവുമില്ലല്ലോ. ആ ദൈവത്തിൻ്റെ പരമാധികാരത്തിന് കീഴിലാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിലകൊള്ളുന്നത് എന്നതും നിങ്ങൾ അംഗീകരിക്കുന്നതാണ്. ഇവിടെയുള്ള സകല സൃഷ്ടികളും അവയുടെ സൃഷ്ടാവായ ദൈവത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണെന്ന വസ്തുതയെ നിങ്ങൾ അംഗീകരിക്കുന്നതാണ്. ഇതൊക്കെ മനസ്സിലാക്കുന്ന നിങ്ങൾ എന്തുകൊണ്ട് ഏകനായ ദൈവത്തിൻ്റെ അവകാശങ്ങളിലും അധികാരങ്ങളിലും മറ്റുള്ളവരെ പങ്കു ചേർക്കുന്നു? നിങ്ങൾ സങ്കല്പിച്ചുണ്ടാക്കുന്ന ദൈവങ്ങൾക്ക് വല്ല കഴിവുമുണ്ടോ? നിങ്ങൾ എന്താണ് അതേക്കുറിച്ച് ബോധവാന്മാരാകാത്തത് എന്ന ഒരു ചോദ്യമാണ് ഈ ഈ സൂത്രങ്ങളിലൂടെ ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുന്നത്.